എന്റെ പൊന്നെ.
ഈ കൂടെ പോണ്.
അച്ഛൻ പോട്ടെ.
ഞാൻ പോയി. ഈ പോയിക്കോ, ഈ പോയിക്കോ, വാ പോര്, കയറിപ്പോ.
ഞാൻ കേറി പോവേ.
ഏ, വീഴല്ലേ, വീഴല്ലേ.
അച്ഛാ.
ആ.
നല്ല സ്ലിപ്പാവുണ്ടേ.
ആ.
മാറിയോ കൂടെ.
നേരെ പോട്ടെ, എൻ്റെ ഇഷ്ടത്തിന് പോയിക്കോ. എങ്ങോട്ടാ പോയിക്കോ.
എന്റെ ഇഷ്ടത്തിനോ?
ആ.
എന്റെ ഇഷ്ടല്ല. അയ്യോ.
ആ, വീഴാണെങ്കിൽ ആ ഭാഗത്ത് കൂടെ ഒക്കെ പോയിക്കോ. അമ്മേ, ഞാൻ വീണു.
അച്ഛൻ എങ്ങോട്ടാ എന്നെ കൊണ്ടുപോണേ?
എനിക്ക് അതിനെ ചോദിക്കാനുള്ളൂ. ഇജ്ജ് അജ്ജ് നേരെ വിട്ടോ, ആ കാണുന്ന ഗ്രൗണ്ടിൻ്റെ അവിടേക്ക് പോയാൽ മതി.
ഏക്കൂടെ അച്ഛൻ പുറത്തേക്ക് ഇറങ്ങുക.
ഇത് എങ്ങോട്ടാടാ ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോണ്? ഏ, വീഴല്ലേ, വീഴല്ലേ, വീഴ്ത്തല്ലേ. എൻ്റെ അമ്മോ, അതാ സീ മോനെ.
ഓ, ഇത് കൊണ്ടുപോയി ഒന്ന് കാണാല്ല.
എനിക്കും പറയാനുള്ളേ.
മർമലയോ പോയി നാട്ടിൽ കൊണ്ടു തന്നെ പിടിച്ച് നിൽക്കാണ്.
ആ പോയി, കുഴി കിച്ചു പോയി.
അതാ.
ലിയോ നിൽക്ക്.
ആ, എനിക്ക് ഇഷ്ടല്ല.
ലിയോ കിച്ചുവിൻ്റെ ഒപ്പം പോയിക്കോ.
ഇതെന്താ മാലപ്പടക്കോ?
പോട്ടെ.
ഇതെങ്ങനെ പോവാ?
എനിക്കറിയില്ല. ആവൂലടാ, ഞാൻ കുഴങ്ങിട്ടോ. ഇന്നത്തെ ഒരു ടാസ്ക് തന്നെ കേട്ടോ. ലിയോ പിടിച്ചോ, കിച്ചുവിനെ പിടിച്ചോ.
ഇതെന്താ ഇവിടെ ഗ്ലാസ്?
അതാരെങ്കിലും വെള്ളം അടിക്കാൻ വെച്ചാവും,
വെള്ളം അടിക്കാൻ അത്രയും
ചായ കുടിക്കാൻ വെച്ചാവും. ആ വീഴല്ലേ, ഇരുട്ടാവനായി, പോട്ടെ.
അത് കാട്ടിനുള്ളിലായിട്ടാ.
എന്താ കാട്ടണ്?
ഇനി എന്റെ അടുത്തേക്ക് തന്നെ വരുന്നത്. ഇജ്ജ് അവിടെ ഇരുടി.
എന്നാ പോട്ടെ. ലിയോ നിൽക്കേ, കിച്ചുവിനെ നോക്കടി. പോട്ടെ, കിച്ചുവിനെ പിടിച്ചേ ലിയോ, കിച്ചുവിനെ പിടിച്ചേ. കിച്ചു ആളെ വിളിക്ക്.
യാ.
ലിയോ പോരെ. അയ്യോ, ഇതെങ്ങട്ടാ? ദാ ദാ ദാ. മേ, ഞാൻ പോയി. അയ്യോ,
അച്ഛാ.
ഇതാ ഇതിലെ വഴിയുണ്ട്.
യാ വാ.
വാ വാ വാ, ഇങ്ങോട്ട് പോരെ.
ഓളെ ഓട്ടോക്ക്.
പോട്ടെ പോട്ടെ പോട്ടെ, ലിയോ പോട്ടെ, മുന്നേ കയറി പോടി. പോട്ടെ ലിയോ, അങ്ങോട്ട് പോട്ടെ. കിച്ചുവിനെ പിടി. ആ ഉച്ച കൈ എൻ്റെ അമ്മേ പോയി.
വാവ്, ഇത് അടിപൊളി റൂട്ട് ഇട്ടാ കിച്ചോ, അടിപൊളി റൂട്ട്. ബാ ലിയോ പോരെ, ബാടി. അങ്ങനെ നമ്മൾ നമ്മളെ വീടിന്റെ അടുത്തെത്തിട്ടോ. ഞാൻ കമ്പീന്റെ അവിടെ കുത്തല്ലേ കേട്ടോ, കമ്പിയുമ്പോ കുത്തല്ലേ കിച്ചോ, കമ്പി വേലുണ്ട്. ഞാൻ വെച്ചുതരാം, ഞാൻ വെച്ചുതരാം. അപ്പുറത്തേക്ക് ഞാൻ കിടത്താം കിച്ചു. വേണ്ട വേണ്ട, ആ മുള്ളു കുത്തിയാൽ പിന്നെ നമ്മൾ പഞ്ചറടക്കേണ്ടി വരും. പൊന്തിക്ക് എന്നാ പോട്ടെ.